ആ ആ ആ അതെ, ആ VIP പാസിനാണെങ്കിൽ 500 റിയാൽ തന്നെ വരും. ആ അത് വരും.
ഈ പാർട്ടി മുമ്പ് ദുബായിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് പല പരിപാടിയും നടത്തി പോയതാ.
അതെന്താ വെച്ചാൽ ഈ VIP pass എന്ന് പറഞ്ഞാൽ VIP ആളുടെ കൂടെ ഇരിക്കുക, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുക, പിന്നെ സ്റ്റേജിന്റെ മുന്നിൽ ഇരുന്നിട്ട് പരിപാടി കണ്ടൂടെ.
പരിപാടിയൊന്നും മെച്ചമൊന്നുമില്ല. ഏതായാലും ഇവിടെ കുത്തിരിക്കല്ലേ, പോയോക്കാം, പോയി ഡാൻസ് കളിക്കാലോ.
ആ അതന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാലേ അത് ഈ ഭക്ഷണത്തിന് അത്രയൊന്നും വരില്ല. അത് കാര്യം ശരി തന്നെ. പിന്നെ ഈ നാട്ടിൽ നിന്ന് സിനിമാക്കാരുടെ കൂടെ ഫോട്ടോ എടുക്കുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാന്ന്. ആ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആലോചിക്കും നിങ്ങൾ. ആ പൈസ മുഴുവൻ അഡ്വാൻസ് വേണ്ടി വരും. പാസൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ.
പാട്ട് കേൾക്കാൻ ഒരു ടിക്കറ്റ് എടുത്ത് കയറണോ? ഒരു കാസറ്റ് വാങ്ങി കേട്ടാ പോരെ? പിന്നെ മിമിക്സ് പരേഡിലോണ്ടാ ഞാനൊരു ടിക്കറ്റ് എടുക്കുന്നത്.
അങ്ങനെ എനിക്ക് വേണ്ടി നീ ത്യാഗമൊന്നും ചെയ്യണ്ട. സിനിമാ താരങ്ങൾ പങ്കെടുക്കുന്ന ഗാനമേളയും മിമിക്സ് പരേഡും ആയതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും കൂടി ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതിയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. നീയേ ഒരു 50 റിയാലും എടുക്കും മോനെ. എന്നാ പിടി. ആ വേണം, ഇല്ലെങ്കിൽ നാളെ നീയൊക്കെ കാല് മാറും.
ഇപ്പൊ തന്നെ വേണോ?
പോരട്ടെ.
എന്നാ.
അസലം ഭായി, ഒരു 50 റിയാല്. വരുന്ന വെള്ളിയാഴ്ചയാണ് ഗാനമേളയും മിമിക്സ് പരേഡും.
പോടാ പോടാ.
സോറി, കലാവാസനയില്ലാത്ത കാര്യം ഞാൻ അറിഞ്ഞില്ലാട്ട. അല്ലെങ്കിലും അതൊക്കെ കണ്ടാസ്വദിക്കണമെങ്കിൽ ഒരു യോഗം വേണം. നീയൊക്കെ ജീവിതം വായിച്ചു തീർക്കും. നിങ്ങളൊക്കെ മധുവിനെ കണ്ടു പഠിക്കൽ. മോനെ മധു, നീ ഒരു 50 റിയാലും എടുക്കും മോനെ.
ഈ പരിപാടിയിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ഞാനായിട്ട് മാറി നിൽക്കുന്നില്ല.
Thank you, thank you.
പക്ഷേ അബ്ബാസ്കയും ഒരു ടിക്കറ്റ് എടുക്കണം.
അബ്ബാസ്ക ടിക്കറ്റ് എടുക്കണമെങ്കിലേ കൊളംബോ വഴി കരിപ്പൂരിലേക്ക് വിമാനം മലർന്നു പറക്കണം.
നീയേ അബ്ബാസ് ഖാൻ ഒരുമാതിരി ആക്കരുത്.
എന്തോ നാട് എല്ലാരും കൂടി ഒരുമാതിരി.
അബ്ബാസ് ഖാ, വരുന്ന വെള്ളിയാഴ്ചയാണല്ലോ നമ്മുടെ ഗാനമേളയും മിമിക്സ് പരേഡും.
നമ്മുടെ അല്ല, സിനിമാക്കാരുടെ ഗാനമേളയും മിമിക്രി.
ശരിയാണ്, പക്ഷേ നമ്മളാണല്ലോ അതൊന്ന് വിജയിപ്പിച്ചെടുക്കേണ്ടത്. മാത്രമല്ല, ഇവരെയൊക്കെ ഒന്ന് നേരിൽ കാണാൻ കിട്ടുന്ന അവസരമുണ്ടല്ലോ, അത് നമ്മളായിട്ട് കളഞ്ഞു കുളിക്കുന്നത്.
നീയൊക്കെ അല്ലാതെ തന്നെ ഒന്ന് കുളിച്ച് കണ്ടാ മതിയായിരുന്നു.
മതി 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 മതി, ആരും അങ്ങനെ ഓവറാവണ്ട. അബ്ബാസ്ക്ക് അങ്ങനെ പറഞ്ഞുവെങ്കിലും നമ്മളുടെ എല്ലാവരുടെയും കൂട്ടസന്തോഷത്തിൽ പങ്കുചേരുന്നതിനായി ഇപ്പോൾ തന്നെ അദ്ദേഹം ഒരു ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും.
മോനെ, ഞാൻ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഇവ പറഞ്ഞ പോലെ വിമാനം കൊളംബോ വഴി മലർന്ന് പറക്കണം.
ആ നാടൊട്ടാകെ പാടവും പറമ്പും വാങ്ങിയിട്ട മുതലാളിമാർക്കാ പിശുക്ക് കൂടുതൽ.
അതേടാ, ഞാൻ പിശുക്കനായ മുതലാളിയാ. നാട്ടിൽ പാടും പറമ്പും വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ രാവും പകലും വിശ്രമില്ലാതെ അധ്വാനിച്ചിട്ടാ. അല്ലാതെ ക്യാഷ് കൗണ്ടറിൽ നിന്ന് റിയാൽ വലിച്ചുണ്ടാക്കിയിട്ടോ ബാങ്കിൽ അടക്കാൻ നിന്ന പണവുമായി മുങ്ങിയിട്ടോ അല്ല.
അത് പറഞ്ഞ് നിങ്ങളെന്താ എന്നെ നോക്കുന്നേ? നിങ്ങളെ നോട്ടം കണ്ടാ തോന്നു ഞാൻ ഇതിനു മുമ്പ് പണപ്പെട്ടിയുമായി മുങ്ങിയിട്ടുണ്ടെന്ന്.
പറഞ്ഞ പോലെ പണപ്പെട്ടിയുമായി മുങ്ങുന്ന കാര്യം പറഞ്ഞ് നിങ്ങൾ ഇവനെ നോക്കിയത് തീരെ ശരിയായില്ല. ഇവൻ കാശ് കൗണ്ടറിൽ നിന്ന് റിയാല് വലിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ.
നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം കൂടി അബ്ബാസ്ക മുൻകൂട്ടി പറഞ്ഞതാണ്.
ആ വിഷയത്തിൽ പിടിച്ച് ഇനി ആരും തൂങ്ങണ്ട. കുമ്പളം കട്ടവനെ തപ്പി നോക്കിയാൽ അറിയാം.
അപ്പോ ടിക്കറ്റിന്റെ കാര്യം?
താരങ്ങളുടെ സിനിമാറ്റിക് ഡാൻസും മിമിക്രിക്കാരുടെ വളിഞ്ഞ കോമഡിയും കാണാൻ ഈ മരുഭൂമിയിൽ അധ്വാനിച്ച കാശ് തൽക്കാലം ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്റെ ഭാര്യയോടും മക്കളോടുമൊപ്പം നാട്ടിലുള്ള നാളത്തൊരു ജീവിതം, അതിനു വേണ്ടിയാ ഞാനിവിടെ അധ്വാനിക്കുന്നത്.
അല്ലെങ്കിലും നമ്മൾ പ്രവാസികൾ എന്തൊരു വിഡ്ഢികളാ. കാശ് ഭാരാൻ വേണ്ടി ഉണ്ടാക്കുന്ന സ്റ്റേജ് ഷോക്ക് ടിക്കറ്റ് എടുത്ത് അവരുടെ പാട്ടിനൊപ്പിച്ച് തുള്ളിച്ചാടി കളിക്കുക. അതിൻ്റെ CD കാണുന്ന നാട്ടുകാർക്ക് മുമ്പിൽ നമ്മൾ ആറ് ബോറന്മാരാണെന്ന് കാണിച്ചു കൊടുക്കുക. ഈ വരുന്ന ഗായകരെല്ലാം സ്റ്റേജിൽ ശരിക്ക് പാടുന്നുണ്ടെന്നാ നിങ്ങളുടെ വിചാരം? ട്രാക്കിലല്ലേ പാട്ട്. അതുകൊണ്ട് ഈ പരിപാടിക്ക് തൽക്കാലം ഞാനും വരുന്നില്ല.
അപ്പോഴേ ആ 50 റിയാൽ ഇങ്ങോട്ട് തന്നേക്ക്. എൻ്റെ കുടുംബത്തിന് 4 ദിവസം പട്ടിണിയില്ലാതെ കഴിയാൻ ആ 50 റിയാൽ മതി. ഇപ്പോഴാ എനിക്കതിൻ്റെ വിഡ്ഢിത്തം മനസ്സിലായത്.
ഏയ്, വിറ്റ ടിക്കറ്റ് തിരിച്ചെടുക്കില്ല.
സാരല്ല, എൻ്റെ 50 റിയാല് സൗകര്യം പോലെ നിന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ എടുത്തോളാം. ഈ ടിക്കറ്റ് നിന്റെ പോക്കറ്റിലുണ്ടാവും.
എന്നെ പിടിക്ക്, നിന്നെയൊക്കെ വിശ്വസിച്ച് എന്നെ ചവിട്ടണം. നിങ്ങളൊക്കെ വന്നില്ലെങ്കിലേ എനിക്കൊരു ചൊക്കില്ല.
ചൂടായാലോ?
ഈ റൂമിലുള്ള 4 ലോക്കലുകൾ വിചാരിച്ചാലൊന്നും ഈ പ്രോഗ്രാം സൂപ്പി തോൽക്കൂല. പ്രവാസികൾക്കിടയിൽ ആയിരക്കണക്കിന് മന്ദബുദ്ധികൾ പല റൂമിലുണ്ട്. ഈ ടിക്കറ്റ് ഞാൻ അവിടെ ചെന്ന് പിടിപ്പിച്ചോളാം.
വല്ല നല്ല കാര്യം ചെയ്യാൻ നോക്കടാ.
നീ മിണ്ടരുത്. ഈ റൂമിലേക്ക് താമസം മാറ്റിയ ശേഷമല്ലതാ നീയൊക്കെ വലിയ നല്ലവനായത്.
അതെ, പണ്ട് ഞാൻ മഹാപോക്കായിരുന്നു. അതുകൊണ്ടായിരുന്നടാ നീയൊക്കെ കൊണ്ടുവന്നിരുന്ന ടിക്കറ്റ് ഞാൻ എടുത്തിരുന്നത്. ഈ റൂമിൽ വന്നതിന് ശേഷമാ ഞാനൊരു മര്യാദക്കാരനായത്. അത് നിന്നെ കണ്ടിട്ടല്ല, ഈ റൂമിലെ വേറെ ചിലരെ കണ്ട് പഠിച്ചിട്ടാ.
ഓ, ഒരു മര്യാദക്കാരൻ. ഇങ്ങോട്ട് മാറണം അല്ല പിന്നെ ഇങ്ങോട്ട് താടം. ടിക്കറ്റ് എടുക്കാത്തവനെ അങ്ങനെ പോസ്റ്റ് നോക്കി സൂഹിക്കണ്ട അലവലാദികള്.
അതിനിടക്ക് ആരോ അബ്ബാസ് കെ മുതലാളി എന്ന് വിളിച്ചത് ശരിയായില്ല എന്നൊരഭിപ്രായം എനിക്കുണ്ട്.
അതെന്താ?
അല്ല, വാങ്ങിയ പാടവും പറമ്പും പലതും അങ്ങേരുടെ ഭാര്യയുടെ പേരിലാണല്ലോ.
അതെ, അതിന് നിനക്കെന്താ ചേതം?
എനിക്കൊന്നുമില്ലേ.
എന്നാലേ ഇടയ്ക്കിടയ്ക്ക് ആ സുവിശേഷം ഇവിടെ വളമ്പണമെന്നില്ല.
ദയവ് ചെയ്ത് രണ്ടാളും ഒന്ന് മിണ്ടാതിരുന്നാ മതിയായിരുന്നു.
ഞാനാണോ തുടങ്ങിയത്? ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് ഇവന് കണ്ടൂടാ, അത് തന്നെ.
എന്നാ പിന്നെ ആ വീടും കൂടി ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാൻ അബ്ബാസ്ക, സ്നേഹം തികയട്ടെ.
വേണ്ടി വന്നാൽ അതും ചെയ്യും. കാരണം ഈ ലോകത്തെ ഏറ്റവും വലുത് എനിക്ക് അവളാ. എന്റെ 3 പൊന്നു മക്കളുടെ ഉമ്മയവൾ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് 5-8 കൊല്ലായിട്ട് മക്കളുണ്ടാവാത്ത നിനക്ക് ആ സ്നേഹബന്ധത്തെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മതി മതി, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും സമാധാനം പിരിഞ്ഞു പോണം. ആ, എങ്ങോട്ടെങ്കിലും പോടേ.
എങ്ങോട്ട്?
ഇങ്ങേരെ കൊണ്ടൊന്ന് പിടിപ്പിക്കാം. എന്താ ഒരു വിഷമം? എല്ലാ ഫീലിങ്സും നമുക്ക് മാറ്റാം, എൻജോയ് ചെയ്യാം. ഈ ടിക്കറ്റ് നിനക്ക്.
എന്താ അത്?
ഗാനമേളയും മിമിക്സ് പരേഡും.
എന്നാ?
അടുത്ത വെള്ളിയാഴ്ച.
എവിടെ വെച്ചിട്ടാ?
ദോഹ സ്റ്റേഡിയത്തിൽ.
ആരൊക്കെ വരുന്നേ?
മിമിക്രിക്കാരും സിനിമാക്കാരും.
ഗാൻമേള ഉണ്ടാ?
ഉണ്ടേ.
ആ നന്നായി. അപ്പൊ ഈ ഫീലിങ്സ് ഒക്കെ മാറുക, എൻജോയ് ചെയ്യാലോ.
മാറുന്നേ. ഓ, എൻജോയ് ചെയ്യാം.
എന്നാ ഒരു കാര്യം ചെയ്, 2 ടിക്കറ്റ് ഇങ്ങോട്ടാ.
ഓ,
ആ ദാ ഇവിടെ വെച്ചോളൂ.
ഓ,
ഹേ ഹേ, ഇപ്പൊ തന്നെ ഇക്കിളിപ്പെടുത്തല്ലേ. ആ അപ്പൊ പൊക്കോളൂ, ഞാൻ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിക്കോളാം.
അല്ല, ടിക്കറ്റിന്റെ കാശ്. അപ്പോഴേ ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? ടിക്കറ്റിന്റെ കാശ്.
കാശോ? എന്ത് കാശ്?
ടിക്കറ്റിന്റെ.
അത് കാശിനാ?
പിന്നെ
ഫീലിങ്സ് മാറ്റാനല്ലേ?
ഇയാൾ എന്നെ കൊണ്ട് വാങ്ങിക്കും. കാശിനാ.
താൻ ബനിയൻ പൊക്കിയേ. തൻ്റെ അല്ല, തൻ്റെ അല്ലടോ, എൻ്റെ ബനിയൻ.
പിന്നെ
ആ ആ ടിക്കറ്റ് അവിടെ ഉണ്ടാ? ആ ടിക്കറ്റ് അങ്ങെടുത്തേ. ആ ഇനി പൊക്കോളൂ, പൊക്കോളൂ, പൊക്കോളൂന്ന്.
അല്ല, അവിടെ
ആ.
ആ, ഒന്ന് വടക്ക്, ഒന്ന് വടക്ക്.
എന്താ
അതെ, നേരത്തെ പറഞ്ഞ VIP pass ഉണ്ടല്ലോ, അതൊന്ന് എനിക്ക് വേണം.
VIP പാസാ? നീയൊക്കെ എന്ത് VIP ആടാ?
ഈ കാശ് കൊടുത്താൽ കിട്ടുന്ന VIP pass അല്ലേ, അത് മതി. മുമ്പിൽ ഇരുന്നാ മതി.
പാസൊക്കെ തരാം, പക്ഷേ 500 റിയാല് വരും.
500 റിയാലോ? അത് ഓവറാ. ഒരു 400 റിയാൽ തരാം.
400 റിയാലോ? 500 റിയാലൂടെ ആള് ക്യൂവാ. VIPകളുടെ കൂടെ ഫ്രണ്ടിലിരിക്ക. സിനിമാ താരങ്ങളൊക്കെ ഇങ്ങനെ തൊട്ട് തൊട്ടില്ല, തൊട്ട് തൊട്ടില്ല എന്ന ലെവലിലിരിക്ക.
പിന്നെ കോട്ടിടണം, എന്റെ മാനം കളയരുത്.
500 റിയാൽ കുറച്ച് ഓവറാ. എന്നാലും എനിക്കൊരു പാസ് വേണം. പക്ഷെ ആരോട് പറയരുതേ.
ഏയ്, പിന്നെ നീ വൈകുന്നേരം കാശിലിടേക്ക് വെച്ചോ, ഞാൻ പാസുമായിട്ട് വരാം.
ഉം.
ആ, ചെല്ല് ചെല്ല് ചെല്ല്.
ഉം. ഉം.
എന്തിനാ അഞ്ചാറെണ്ണം, യവനെ പോലത്തെ ഒന്ന് പോരെ. ഈയ്യോ!